ലോക സിനിമാറ്റിക് യൂണിവേഴ്സിലെ ഏറ്റവും വലിയ ക്യാരക്ടർ അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ എന്നൊക്കെ പറയുന്നത് മൂത്തോനാണ്. ചന്ദ്രയുടെ പാട്ട് തന്നെ അത് നമുക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട്. കാരണം മൂത്തോനെ കുറിച്ചുള്ള ഒരുപാട് പരാമർശങ്ങൾ ആ സിനിമയിലുടനീളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആരായിരിക്കും മൂത്തോൻ്റെ ക്യാരക്ടർ ചെയ്യുക എന്നൊക്കെയുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് എല്ലാവർക്കും കാണേണ്ടതാണ്. എന്തായാലും മൂത്തോൻ മമ്മൂക്കയാണ് എന്ന് ഇന്നലെ ദുൽഖർ സൽമാൻ തന്നെ കൺഫേം ചെയ്തു. മൂത്തോന് പിറന്നാൾ ആശംസകളുമായി ഇന്നലെ ദുൽഖർ സൽമാൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മൂത്തോനായി വരുന്നത് മമ്മൂക്കയാണ്. മൂത്തോന് വേണ്ടി മാത്രമായിട്ട് ലോക യൂണിവേഴ്സിലെ ഒരു സിനിമ വരുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ആ സിനിമയായിരിക്കും ലോക യൂണിവേഴ്സിലെ ഏറ്റവും ഹൈപ്പുള്ള സിനിമ. കാരണം മൂത്തോൻ എന്ന് പറയുന്നൊരു കഥാപാത്രം ലോക യൂണിവേഴ്സിൻ്റെ ഒരു കേന്ദ്ര ബിന്ദു തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ ആവുന്ന സമയത്ത് അതിനുണ്ടാവുന്നൊരു ഹൈപ്പ് വളരെ വലുതായിരിക്കും. അപ്പോൾ എന്തായാലും മമ്മൂക്ക ഭാഗമാകുന്ന മൂത്തോൻ പ്രോജക്റ്റിന് വേണ്ടി വലിയ കാത്തിരിപ്പാണ് എല്ലാ പ്രേക്ഷകർക്കും ഉണ്ടാവുക. അങ്ങനെ ഒരു സിനിമ വരട്ടെ ഈ ഒരു യൂണിവേഴ്സിൽ നമുക്ക് എന്തായാലും ആഗ്രഹിക്കാം. എന്തായാലും ആ ഒരു സിനിമ വരാൻ വേണ്ടി എന്തായാലും കുറച്ച് വർഷങ്ങൾ എടുക്കുമെന്ന് ഉറപ്പാണ്. എന്തായാലും അതിനുവേണ്ടിയുള്ള വലിയ കാത്തിരിപ്പ് എല്ലാ പ്രേക്ഷകർക്കും ഉണ്ട്.